ഹരി ഓം. ദശകം മുപ്പത്തിയൊമ്പത് ശ്ലോകം ഒൻപത്. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപി ബന്ദ്യാദൃശാ പുനസ്തനഭരം നിജം സപതി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാഃ. പദച്ഛേദം നോക്കാം. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തം അലം അന്തികേ. അതൊരുമിച്ച് വായിക്കുമ്പോഴാണ് ഭവന്തമലമന്തികേ. ഭവന്ത മലം എന്ന് വായിക്കരുത്. ഭവന്തമലമന്തികേ, ഭവന്തമലമന്തികേ, ഭവന്തം അലം അന്തികേ പ്രഥമം ആപിബന്ധ്യാദൃശ, പ്രഥമം ആപിബന്ധ്യാദൃശ, ആപിബന്ധ്യാദൃശ, പ്രഥമമാപിബന്ധ്യാദൃശ ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശ പുനഃ സ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ. പുനഃ സ്തനഭരം, പുനസ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹര തനു സ്പൃശാ ജഗതി പുണ്യവന്തഃ ജിതാഃ. മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോ ജിതാഃ. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശാ പുനസ്തനഭരം നിജം സപതി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാഃ. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, നന്ദഗോപരുടെ ഗൃഹത്തിൽ ആ യശോദയുടെ പ്രസവമെത്തയിൽ ഭഗവാൻ കിടന്ന് മെല്ലെ കാൽ കുടഞ്ഞ് ശബ്ദമുണ്ടാക്കി ഉണർന്ന് കരയുകയും സ്ത്രീകളെല്ലാം ഉണർന്ന് ആ ഉണ്ണിയുണ്ടായ വിവരം എല്ലാവരെയും അറിയിച്ചു. അപ്പോൾ അമ്പാടി മുഴുവനും സന്തോഷ പരവശമായി എന്ന് പറഞ്ഞു. അപ്പം ഈ ഒമ്പതാം ശ്ലോകത്തിൽ യശോദയുടെ ഈ മഹാഭാഗ്യത്തെക്കുറിച്ചാണ് ഭട്ടതിരിപ്പാട് അത് കണ്ടിട്ട്, ആ ഭാഗ്യം കണ്ടിട്ട്, യശോദയുടെ ഭാഗ്യം കണ്ടിട്ട് ആ ഭട്ടതിരിപ്പാട് അത്ഭുതപ്പെടുകയാണ് ചെയ്യുന്നത്.
അഹോ ഖലു നവകളായ ചേതോഹരം ഭവന്തം പ്രഥമം അന്തികേ ദൃശാ അലം ആപിബന്ധ്യാ പുനഃ സപതി മുദാ നിജം സ്തനഭരം പായയന്ത്യാ മനോഹര തനുസ്പൃശ യശോദയാ ജഗതി പുണ്യവന്തഃ ജിതാഹ. അഹോ ഖലു, ആശ്ചര്യം തന്നെ. ഭട്ടതിരിപ്പാട് പറയുന്നു ആശ്ചര്യം തന്നെ. നവകളായ ചേതോഹരം ഭവന്തം, ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? പുതിയ കായാമ്പൂ പോലെ മനോഹരമായ അവിടുത്തെ ആ ഭഗവാനെ പറ്റി പറയുകയാണ്. ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? പുതിയ കായാമ്പൂ പോലെ മനോഹരമായ ശരീരത്തോടു കൂടിയ അവിടുത്തെ ഭഗവാനെ പ്രഥമം അന്തികേദൃശ, ആദ്യമായി അടുക്കൽ കണ്ട് അലം ആപിബന്ധ്യ മതി വരുവോളം നുകർന്നു. ആരാണ്? യശോദ. യശോദയുടെ അടുക്കൽ ഇപ്പോൾ ആരാണ് കിടക്കുന്നത്? ഉണ്ണിക്കണ്ണൻ കിടക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണനെ ആദ്യമായിട്ട് അടുക്കൽ കണ്ണുകൊണ്ട് കണ്ടിട്ട് മതി വരുവോളം ആസ്വദിച്ചു, നുകർന്നു. പുനഃ സപതി മുദാ നിജം സ്തനഭരം പായയന്ത്യ. പുനഃ പിന്നെ സപതി പെട്ടെന്ന് തന്നെ ഉടനെ മുദാ സന്തോഷത്തോടുകൂടി നിജം സ്തനഭരം പായയന്ത്യ തൻ്റെ ആ മുലപ്പാല് നൽകിയും മനോഹര തനുസ്പൃശ സുന്ദരമായ പൂമേനി തടവിയും യശോദയാ ജഗതി പുണ്യവന്തഃ ജിതാഹ. അങ്ങനെ ആ യശോദ അങ്ങനൊക്കെ ചെയ്തത് കാരണം യശോദയ്ക്കല്ലേ ആ ഭാഗ്യം ഉണ്ടായത്. ആദ്യമായിട്ട് ഉണ്ണിക്കണ്ണനെ കണ്ണുകൊണ്ട് കാ മതി വരുവോളം കണ്ടു, അതങ്ങ് ആസ്വദിച്ചു. പിന്നെ ഉടനെ തന്നെ സന്തോഷത്തോടു കൂടി തൻ്റെ മുലപ്പാല് നൽകി സുന്ദരമായ പൂമേനി വീണ്ടും വീണ്ടും തടവി. അപ്പം അങ്ങനെയുള്ള യശോദ ലോകത്തിലുള്ള പുണ്യവാന്മാരെ ജയിച്ചുവല്ലോ. അതാണ് യശോദയാ ജഗതി, യശോദയാ യശോദ ജഗതി ലോകത്തിലുള്ള പുണ്യവന്തഹാജിതാഹ പുണ്യവാന്മാരെ ജയിച്ചു എന്ന് വെച്ചാൽ എന്താ? പുണ്യവാന്മാരിൽ വെച്ച് പുണ്യവതിയാണ് യശോദ. യശോദയ്ക്ക് അത്രയും വലിയ ഭാഗ്യം കിട്ടിയില്ലേ? ഉണ്ണിക്കണ്ണന് പാല് കൊടുക്കാൻ പറ്റിയില്ലേ? ആ അങ്ങനെയൊക്കെയുള്ള ഭാഗ്യം ലഭിച്ച ആ യശോദയെയാണ് ആ ആ ആ യശോദയ്ക്ക് അങ്ങനത്തെ ഭാഗ്യം കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് കവിയായിട്ടുള്ള ഭട്ടതിരിപ്പാട് അത്ഭുതപ്പെടുകയാണ്. ഭട്ടതിരിപ്പാട് പറയുന്നു, പുതിയ കായാമ്പൂ പോലെ ശ്യാമളകാന്തി ചിന്തുന്ന അങ്ങയുടെ സുന്ദര രൂപത്തെ അരികിൽ കണ്ടിട്ട് യശോദാദേവി ആദ്യം വളരെ നേരം നോക്കി സംതൃപ്തയായിട്ട് ഭവിച്ചു. പിന്നീട് സന്തോഷത്തോടു കൂടി തൻ്റെ സ്തന്യം അങ്ങേക്ക് നൽകി. അങ്ങേക്ക് നൽകിയില്ലേ?
തുടർന്ന് അങ്ങയുടെ ചേതോഹര ശരീരത്തെ ആലിംഗനം ചെയ്ത ആ യശോദയുടെ ഭാഗ്യമാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യം. സർവപ്രപഞ്ചത്തിലുമുള്ള എല്ലാ പുണ്യവാന്മാരെയും തൻ്റെ ഭാഗ്യാതിരേകത്താൽ യശോദ തോൽപ്പിച്ചിരിക്കുന്നു എന്നത് എത്രയും ആശ്ചര്യകരം തൻ ആശ്ചര്യകരം തന്നെയല്ലേ. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപി ബന്ദ്യാദൃശാ പുനസ്തനഭരം നിജം സപതി പായയന്ത്യാമുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാഃ.